ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ.
എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി പതിനേഴിൽ ശ്രീരാമ ജന്മഭൂമിയായ അയോധ്യയിൽ വെച്ച് മലയാളത്തിൽ രാമായണ പാരായണം ചെയ്യുന്നതിന് വേണ്ടി ക്ഷണിക്കപ്പെട്ട പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി സ്വദേശി ശ്രീമതി സുമംഗല പട്ടാമ്പിയാണ്, സുമച്ചേച്ചി എന്ന് വിളിക്കുന്ന സുമംഗല പട്ടാമ്പിയാണ് ഇന്നത്തെ നമ്മുടെ അതിഥി. ഇപ്പോൾ ഒറീസയിലെ പുരി ജഗന്നാഥ ക്ഷേത്രത്തിൽ വെച്ച് ശ്രേഷ്ഠ ആചാര്യ പുരസ്കാരം ലഭിക്കുകയുണ്ടായി. അറിയാം നമ്മുടെ സുമ സുമച്ചേച്ചിയുടെ വിശേഷങ്ങൾ. നമസ്കാരം.
നമസ്കാരം.
എത്ര വർഷമായി ഈ ആധ്യാത്മിക രംഗത്ത്, അതോ ചെറുപ്പം മുതലേ ഇത് തന്നെ ശീലിച്ചു പോന്നിട്ടുണ്ടോ?
അതായത് കുട്ടിക്കാലം മുതൽക്ക് തിരുവേഗപ്പുറയാണ് എൻ്റെ തറവാട്, അമ്മയുടെ തറവാട്. അവിടെ മുത്തശ്ശി, പിന്നെ നാലുകെട്ടും നിർമ്മിറ്റും ഒക്കെയുള്ള പഴയൊരു തറവാടാണ് തിരുവേഗപ്പുറ മഹാദേവ ക്ഷേത്രം. ആ അവിടെ കുന്തിപ്പുഴ. കുട്ടിക്കാലം മുതൽക്ക് അങ്ങനെ ഒരു ശീലം, മുത്തശ്ശി പുരാണ ഗ്രന്ഥങ്ങളൊക്കെ പാരായണം ചെയ്യും. അപ്പം അത് കണ്ട് വളർന്നതുകൊണ്ട് അമ്മയത് ഹരിനാമ കീർത്തനം അങ്ങനെയുള്ള ഗ്രന്ഥങ്ങളൊക്കെ പാരായണം ചെയ്ത് നാമം ജപിച്ചും ശീലിച്ചത് കണ്ടുകൊണ്ട് അങ്ങനെ വളർന്നു, അത്രയേ ഉള്ളൂ. അല്ലാതെ ഒരു ഗുരുനാഥൻ എന്നുള്ള നിലയ്ക്കുള്ള ഒരു പഠനമൊന്നും ഉണ്ടായിട്ടില്ല. അതങ്ങനെ തുടർന്ന് പോന്നു.
അപ്പോൾ തിരുവേപ്പുറയിൽ തന്നെയാണോ വിദ്യാഭ്യാസ കാലഘട്ടങ്ങളൊക്കെ ഉണ്ടായത്?
അല്ല, അച്ഛൻ്റെ നാട് കോഴിക്കോട് ജില്ലയിൽ ബാലുശ്ശേരി എന്ന സ്ഥലത്താണ്.
ആ,
അപ്പോൾ പ്രീ ഡിഗ്രി വരെ അവിടെയാണ് പഠിച്ചത്. പിന്നെ അതിനുശേഷം ഡിഗ്രിക്ക് B A Malayalam Pattambi Sreeneelakanta government Samskrita കോളേജിൽ അവിടെയാണ് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തത്.
ചെയ്തത്. അപ്പോൾ ഈ താമസം തിരു അമ്മമ്മയുടെ തിരുവേഗപ്പുറ ആയിരുന്നു.
അതെ, ആ തിരുവേപ്പുറ മുത്തശ്ശിയുടെ കൂടെയായിരുന്നു താമസിച്ചത്. അപ്പോൾ നമുക്ക് ഈ പഠനത്തിൻ്റെ ഭാഗമായിട്ട് പുരാണ ഗ്രന്ഥങ്ങളിലെ രാമായണം അല്ലെങ്കിൽ ഭാഗവതം അങ്ങനെയുള്ള പുരാണ ഗ്രന്ഥങ്ങളിലൊക്കെ കുറച്ച് ഭാഗങ്ങളൊക്കെ പഠനത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാവുകയും ചെയ്യും. അപ്പോൾ കൂടുതൽ കുട്ടിക്കാലം മുതൽക്ക് ശീലിച്ച് വന്നു വെച്ചാലും പക്ഷേ ആ സമയത്താണ് അർത്ഥം അറിഞ്ഞ കുറച്ചൊക്കെ പഠിക്കാൻ സാധിച്ചത്. പിന്നെ ആ മൂന്ന് വർഷം അങ്ങനെ കഴിഞ്ഞതിന് ശേഷം എം എ മലയാളം കോഴിക്കോട് ശ്രീനീലകണ്ഠ ശ്രീനാരായണ കോളേജിലായിരുന്നു എം എ മലയാളം കോഴിക്കോട്.
എവിടെ? കോഴിക്കോട്. ആ, അങ്ങോട്ട് പോയി
അങ്ങനെ എം എ ആ അതെ. അപ്പോൾ പ്രീ ഡിഗ്രിയും എം എയും അവിടെ അച്ഛൻ്റെ നാട്ടിൽ താമസിച്ചിട്ട് ഡിഗ്രി ഇവിടെ പട്ടാമ്പി കോളേജിൽ, അങ്ങനെയാണ് പഠനം.
വിദ്യാഭ്യാസം.
അതെ അതെ.
എം എ കഴിഞ്ഞതിന് ശേഷം ഈ ക- പട്ടാ ഇപ്പം താമസം പട്ടാമ്പിയാണല്ലോ. പട്ടാമ്പിക്ക് വിവാഹം കഴിച്ച് കൊ- കൊടുന്നതാണ്.
അതെ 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 അതെ.
എ- ഏ- എത്ര ഏത് വർഷമായിരുന്നു വിവാഹം?
അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില്. അപ്പം അതുവരെ എം എ കഴിഞ്ഞതിന് ശേഷം കുറച്ചു കാലം പാരലൽ കോളേജിലൊക്കെ ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു.
ആ,
പിന്നീട് വിവാഹം കഴിച്ച് ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ ബേബിയേട്ടൻ ബേബിയേട്ടൻ്റെ അമ്മയതെ ഈ പറഞ്ഞ പോലെ ആധ്യാത്മിക കാര്യത്തിൽ നല്ല താല്പര്യമുള്ള ആളാണ്. അപ്പോൾ വന്ന കുടുംബത്തിലും അതെ എത്തിച്ചേർന്ന കുടുംബത്തിൽ അങ്ങനെ ഒരു സാഹചര്യം ആവുകൊണ്ട് കൂടുതൽ സപ്താഹങ്ങളൊക്കെ കേൾക്കാനും അതിനൊക്കെയുള്ളൊരു അവസരം ഉണ്ടായിരുന്നു.
രണ്ടായിരത്തി പതിനേഴിലല്ലേ അയോധ്യയിൽ രാമായണ പാരായണത്തിന്?
അതെ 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 അതെ
അതെങ്ങനെയാണ് അവിടുന്ന് ക്ഷണം വന്നത്? അത് എങ്ങനെ എങ്ങനെയാണ് അത് അവിടെ ഒരു ഭാഗ്യം ലഭിച്ചത് അവിടെ പാരായണത്തിന്?
അതെ അതെ. അവിടെ ശതകോടി രാമനാമ ജപയജ്ഞം എന്ന് പറഞ്ഞിട്ടൊരു മഹായജ്ഞം നടക്കുക. ദിവസം അയ്യായിരത്തോളം പേര് പങ്കെടുക്കുന്ന ഒരു മഹായജ്ഞം, ഒരു പതിനൊന്ന് ദിവസത്തെ യജ്ഞമാണ്. പക്ഷേ അതിൽ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തു നിന്നും ഒരാൾക്ക് അതാത് സംസ്ഥാനത്തെ ഭാഷയിൽ രാമായണ പാരായണം ചെയ്യാൻ വേണ്ടിയിട്ട് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേരളത്തിൽ നിന്ന് ഭഗവാന്റെ നിയോഗം കൊണ്ട് എനിക്കാണ് അതിനുള്ളൊരു അവസരം കൈവന്നത്. അതിന് കാരണം നമ്മുടെ തിരൂര് വഞ്ഞേരില്ലത്തെ സരസ്വതി ടീച്ചറാണ്. സംഗീതാധ്യാപികയായിട്ടുള്ള പ്രായമായിട്ടുള്ളൊരു ടീച്ചറാണ്. അവർ രാമായണ പാരായണമൊക്കെ പല വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഞാൻ അങ്ങനെ പാരായണം ചെയ്യുന്നത് കേട്ടിട്ട് അവരോടാണ് അന്വേഷിച്ചത്. കൂടാതെ രാമായണ പാരായണ മത്സരം അന്ന് ആലത്തൂർ ഹനുമാൻകാവിൽ സുന്ദരകാണ്ഡത്തിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ആദ്യമായിട്ട് ഒരു ഉപഹാരം സമ്മാനം കിട്ടി പാരായണ മത്സരത്തിൽ. ആ വർഷം തന്നെ മലയാള മനോരമയുടെ ആഭിമുഖ്യത്തിൽ രാമായണ പാരായണ മത്സരം താലൂക്ക് അടിസ്ഥാനത്തിൽ ജില്ലാതലത്തിലൊക്കെ നടത്തിയത് പാലക്കാട് ജില്ലയിൽ. ഇപ്പോൾ പട്ടാമ്പി ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ വെച്ചിട്ട് താലൂക്ക് അടിസ്ഥാനത്തിൽ അവിടുന്ന് ഒന്നാം സമ്മാനം കിട്ടി. അതിന് അങ്ങനെ പാലക്കാട് ജില്ലാതലത്തെ മത്സരത്തിൽ അവരെ ക്ഷണിച്ചു. അപ്പോൾ അവിടെ രണ്ടാം സമ്മാനമായിട്ട് ക്യാഷ് അവാർഡ് മൂവായിരം രൂപയും സർട്ടിഫിക്കറ്റൊക്കെ അവിടുന്ന് കിട്ടി. അപ്പോൾ ഇതൊക്കെ അതിൻ്റെ ഒരു കാരണമാണ്. അങ്ങനെ ആ വർഷം നിരവധി ക്ഷേത്രങ്ങളിൽ വെച്ചിട്ട് രാമായണ പാരായണ മത്സരങ്ങളിൽ സമ്മാനം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ അയോധ്യയിൽ പരിപാടി സംഘടിപ്പിക്കുന്നത് കാലിഫോർണിയയിലുള്ള നോർത്ത് ഇന്ത്യൻസാണ്. അപ്പോൾ അവർക്ക് അവർ ഈ ഫോട്ടോ വീഡിയോസ് ഇതൊക്കെ അയച്ചു കൊടുക്കാൻ പറഞ്ഞു. ഈ ടീച്ചറാണ് നിർദ്ദേശിച്ചത്, എൻ്റെ പേര് നിർദ്ദേശിച്ചത്. അപ്പോൾ അവർക്കൊരു കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഫോട്ടോസ് വീഡിയോസൊക്കെ അയച്ചു കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അവരത് കണ്ട് അവർക്കത് ബോധ്യമായപ്പോൾ ആളാണ് എന്നെ അതിലേക്ക് സെലക്ട് ചെയ്തത്. അങ്ങനെയാണ് അയോധ്യയിൽ പോകാനുള്ളൊരു സാഹചര്യം ഉണ്ടായത്.
ഇപ്പോൾ അയോധ്യ ക്ഷേത്ര നിർമ്മാണമൊക്കെ കഴിഞ്ഞു.
ആ അതെ അതെ.
അന്ന് രണ്ടായിരത്തി പതിനേഴിൽ പോകുമ്പോൾ അന്ന് അത്ര ആയിട്ടില്ല.
ആ
അന്ന് അവിടുത്തെ സാഹചര്യമൊക്കെ ഭയങ്കര ഇതായിരുന്നു.
ആ
ആ, ഈ പ- എത്ര ദിവസമായിരുന്നു അവിടെ പാരായണം ഉണ്ടായിരുന്നത്?
അവിടെ പതിനൊന്ന് ദിവസം.
പതിനൊന്ന് ദിവസം ഉണ്ടായിരുന്നു. അവിടെ തന്നെ താമസിച്ച് അയ്യ
ആ ഞങ്ങൾക്ക് താമസിക്കാൻ നല്ല റൂം, അതായത് ഞാനും ഹസ്ബൻഡും മകനും കൂടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്.
മൂന്ന് പേര് കൂടിയിട്ടാണ് പോയത്.
അതെ അതെ. മലയാളികളായിട്ട് വേറെ ആരുമില്ല, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ ആ
അപ്പോൾ അവിടെ താമസിക്കാൻ നല്ല റൂമൊക്കെ അവർ സൗകര്യമാക്കി തന്നിട്ടുണ്ടായിരുന്നു. യാത്രാ ചെലവ്, താമസം, ഭക്ഷണമൊക്കെ അതിൻ്റെ സംഘാടകരാണ് നിർവഹിച്ചത്. പിന്നെ നിരവധി ക്ഷേത്രങ്ങൾ കാണാനുള്ളൊരു ഭാഗ്യമുണ്ടായി.
അവിടുന്ന് ഈ വായന കഴി- വായന കഴിഞ്ഞാൽ സമയം.
അതെ അതെ. വായന കഴിഞ്ഞിട്ടുള്ള സമയം ആകെ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറിൻ്റെ ഉള്ളിലാണ് പാരായണം ഉള്ളൂ അവിടെ.
ഓ,
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സമയം ഞങ്ങൾ ഈ പറഞ്ഞ പോലെ പ്രധാനമായിട്ടുള്ള ക്ഷേത്രങ്ങളൊക്കെ കാണാൻ പോയി. ഞങ്ങൾ മൂന്ന് പേരും കൂടി തന്നെ ഒറ്റയ്ക്ക് പോയിട്ട് അവിടെയൊക്കെ കണ്ടുപോന്നു. സരയൂ നദിയിൽ മുങ്ങിക്കുളിക്കാനുള്ള ഭാഗ്യമുണ്ടായി. അങ്ങനെ നിരവധി നല്ല നല്ല അവസരങ്ങളാണ് അന്ന് കൈവന്നത്.
ശ്രീരാമൻ്റെ മണ്ണായ അയോധ്യയിൽ പതിനൊന്ന് ദിവസത്തെ പാരായണത്തിന് ശേഷം പോയി വന്നതിന് ശേഷം അതൊരു മഹാഭാഗ്യം തന്നെയാണ്.
അതെ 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 തീർച്ചയായിട്ടും.
കേരളത്തിൽ നിന്ന് ആർക്കും അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായിട്ടില്ല.
ഉം. ആ അതെ
പോയി വന്നതിന് ശേഷം നാട്ടിലെ ആധ്യാത്മിക പ്രവർത്തനം എങ്ങനെയായിരുന്നു ക്ഷേത്രങ്ങളിലും കാര്യങ്ങളിലൊക്കെ?
അതെ അതായത് പോയി വ അതുവരെ ശരിക്കും അയോധ്യയിൽ പോകുന്നതിന് മുൻപ് ഞാൻ വീട്ടിൽ സ്ഥിരം രാമായണവും നാരായണിയൊക്കെ ഇതൊക്കെ നമ്മുടെ ഒരു മനസ്സിൻ്റെ സന്തോഷത്തിനും സംതൃപ്തിക്കും വേണ്ടിയിട്ട് പാരായണം ചെയ്യുക, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പുറത്തൊക്കെ അറിയപ്പെട്ടിരുന്നില്ല. പക്ഷേ ഈ ഒരു രാമായണ പാരായണ മത്സരത്തിലൂടെ നിരവധി സമ്മാനങ്ങൾ കിട്ടുക, അതേപോലെ അയോധ്യയിൽ പോയി വന്നു. അതിൻ്റെ ശേഷമാണ് ധാരാളം ക്ഷേത്രങ്ങളിൽ പാരായണത്തിനുള്ള അവസരം കൈവന്നു. അതുമാത്രമല്ല നിരവധി മഹത് വ്യക്തികളാൽ ആദരിക്കപ്പെടാനുള്ളൊരു ഭാഗ്യമുണ്ടായി. പിന്നെ നമ്മുടെ സ്വാമി ഉദിത് ചൈതന്യാജി, അദ്ദേഹം രാമ ആ ഭാഗവത ഗ്രാമത്തിലേക്ക് ക്ഷണിച്ചിട്ട് ഏഴു ദിവസം അവിടെ താമസിച്ച രാമായണം മുഴുവൻ ഷൂട്ട് ചെയ്തു ക്യാമറയിൽ.
ചാലക്കുടി
അത് അദ്ദേഹത്തിനത് പ്രചരിപ്പിക്കണം എന്നുള്ളൊരിതിലാണ് അത് ചെയ്തത്. പിന്നെ അത് കൂടാതെ ഇവിടെ Pattambi cable vision P C B ചാനലിലും ഷൊർണൂർ ചാനലിലൊക്കെ കർക്കിടക മാസത്തിൽ മുപ്പത്തൊന്ന് ദിവസം രാമായണ പാരായണത്തിന് അവർ വിളിച്ചിട്ട് അവരുടെ ചാനലിൽ പാരായണം ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല നിരവധി ക്ഷേത്രങ്ങളിൽ ഇതിൻ്റെ പേരിൽ അയോധ്യയിൽ രാമായണ പാരായണം ചെയ്തതിൻ്റെ പേരിൽ ധാരാളം അംഗീകാരങ്ങളും ആദരവുകളും ലഭിക്കുകയുണ്ടായി.
രാമായണ പാരാ രാമായണം അല്ലാതെ ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ വേറെ ഏതൊക്കെയാണ് പാരായണം ചെയ്യാറ്?
വേറെ നാരായണീയം, ഭഗവത്ഗീത, ഹരിനാമകീർത്തനം. ഹരിനാമകീർത്തനം പറഞ്ഞാൽ കുട്ടിക്കാലം മുതൽക്ക് പഠിച്ചതാണ്. അതായത് ഒരു ഏഴ് വയസ്സ് എട്ട് വയസ്സിലൊക്കെ ബാലുശ്ശേരി അച്ഛൻ്റെ വീട്ടിലായിരിക്കുമ്പോൾ സ്ലേറ്റിൽ എഴുതി തരും അമ്മ.
ഇതൊക്കെ കാണാതെ പഠിക്കുന്നതാണ്. ഈ
അല്ലല്ല, രാമായണം ചില ചില ഭാഗങ്ങൾ മാത്രം കാണാതെ വായിക്കാൻ നന്നായിട്ടറിയാം.
ഈ നമുക്ക് ഈ വായിച്ച് വായിച്ച് ഓരോ അരങ്ങ് കഴിയുന്നതോറും നമുക്കത് ബൈഹാർട്ട് വരില്ലേ?
അതെ അതെ, കൂടുതൽ ആ അതിൻ്റെ കഥകളിലേക്ക് അതിൻ്റെ തത്വങ്ങളിലേക്കൊക്കെ നമുക്ക് ആ വായിക്കുന്തോറും അറിവ് കിട്ടുന്ന ഗ്രന്ഥങ്ങളാണിതൊക്കെ. അപ്പോൾ അത് കാരണം നിരന്തരമുള്ള പാരായണത്തിലൂടെ ചില ചില പ്രധാന ഭാഗങ്ങളൊക്കെ ഇപ്പോഴും ബൈഹാർട്ടാണ് രാമായണത്തിലൊക്കെ പല ഭാഗങ്ങളും. പിന്നെ ഹരിനാമകീർത്തനം അങ്ങനെയല്ല, എഴുത്തച്ഛൻ്റെ ഹരിനാമകീർത്തനം കുട്ടിക്കാലത്ത് ഞാൻ പറഞ്ഞ നേരത്തെ സ്ലേറ്റിൽ എഴുതി തരുമായിരുന്നു അമ്മ, ചെറിയ പ്രായത്തിൽ ഏഴ് വയസ്സ് എട്ട് വയസ്സൊക്കെ ഉള്ള സമയത്ത്. അങ്ങനെ അമ്മയാണ് ഹരിനാമകീർത്തനം പഠിപ്പിച്ചത്. അതായത് ഇത്രയും അമ്പത്താറ് വർഷങ്ങളെ അതെ ആ അതെ കുട്ടിക്കാലം മുതൽക്ക്.
അമ്മയാണ് ഗുരു. ആ ആ വേറെ നേരത്തെ പറഞ്ഞ മാതിരി വേറെ ഗുരുനാഥന്മാരുടെ കീഴിലൊന്നും പഠിച്ചിട്ടില്ലല്ലോ.
ഇല്ല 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 അതില്ല. അപ്പോൾ അതെ അതെ സന്ധ്യാസമയത്ത് ഒരു മണിക്കൂറെങ്കിലും ഞങ്ങളെ കൊണ്ട്, ഞങ്ങൾ മൂന്ന് പേരാണ് സഹോദരങ്ങൾ, അനിയത്തി അനിയൻ.
അമ്മയാണ്.
അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും ഉച്ചത്തിൽ നാമം ജപിക്കും ദിവസവും ഒരു മണിക്കൂർ, അത് നിർബന്ധമാണ് കീർത്തനങ്ങളൊക്കെ ചൊല്ലിയിട്ട്. അപ്പോൾ കുട്ടിക്കാലം മുതൽക്ക് അങ്ങനെ ശീലിച്ച് വന്നു. അപ്പോൾ ഹരിനാമകീർത്തനം ഏഴ് വയസ്സ് എട്ട് വയസ്സ് ആ കാലത്ത് അത് എല്ലാ അക്ഷര അതായത് ഇത് അക്ഷരമാലാക്രമത്തിലുള്ള ഇതിലാണ് ശ്ലോകങ്ങൾ, അത് മുഴുവൻ അന്ന് സ്ലേറ്റിൽ എഴുതി പഠിപ്പിച്ചതുകൊണ്ട് ഇന്നും ആ ശ്ലോകങ്ങൾ മുഴുവൻ ബൈഹാർട്ടാണ്. അപ്പോൾ അന്ന് അർത്ഥം അറിഞ്ഞിട്ടല്ല ഞാൻ പറഞ്ഞല്ലോ, പക്ഷെ പിന്നീടാണ് നമ്മൾ ഓരോന്നിൻ്റെ അർത്ഥങ്ങൾ കൂടുതൽ കൂടുതലായിരിക്കും പിന്നീട് വായിച്ചു വരുമ്പോഴാണ് കാലം ചെല്ലുന്തോറും നമ്മൾ മനസ്സിലാക്കി വരും. പക്ഷെ അന്നത് ബൈഹാർട്ട് പഠിച്ചതുകൊണ്ട് ഇന്നും അത് മനസ്സിൽ ആ ശ്ലോകങ്ങൾ മുഴുവൻ ഉണ്ട്. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ.
രാമായണം അല്ലാതെ നാരായണീയം പറഞ്ഞു, രാമ നാരായണീയം പാരായണം ചെയ്യാറുണ്ടെന്ന്.
ആ
എത്ര ഏതൊക്കെ ക്ഷേത്രങ്ങളിൽ ഈ നാരായണീയ പാരായണം ചെയ്തിട്ടുണ്ട്?
നാരായണീയം ഏകദേശം ഒരു പത്തിരുപത്തഞ്ചോളം ക്ഷേത്രങ്ങളിലായിരിക്കും. ഞങ്ങളൊരു സമിതി ഉണ്ട്, നവനീതം സത്സംഗവേദി എന്ന് പറഞ്ഞിട്ട്. അത് കോവിഡ് കാലത്താണ് തുടങ്ങിയത്. അപ്പോൾ ആ ആ സമയത്ത് നാരായണീയം ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ട് സ്ഥിരം പാരായണം ചെയ്യുന്ന അമ്മമാർക്കൊക്കെ ക്ഷേത്രങ്ങളിൽ പോകാൻ പറ്റാത്തൊരവസരം വന്ന സമയത്ത് ഈ ഗ്രൂപ്പ് നല്ലൊരു കാര്യമായിരുന്നു. പ്രായമായ റിട്ടയർഡ് ഉദ്യോഗസ്ഥകളായിട്ടുള്ള അമ്മമാർക്കും ടീച്ചേഴ്സിനും അങ്ങനെയുള്ള ആ അമ്മമാരൊക്കെ ആ ഗ്രൂപ്പിലൂടെ നാരായണീയ പാരായണം ചെയ്തിട്ട്, അപ്പോൾ കുറച്ച് പേരെ വെച്ചിട്ട് തുടങ്ങാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇപ്പോൾ ഏകദേശം ഒരു പത്ത് നാനൂറോളം പേര് രണ്ട് മൂന്ന് ഗ്രൂപ്പുകളിലായിട്ട് നിരന്തരം ഇപ്പോഴും അന്നത്തെ അതേപോലെ പാരായണം തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല ഞങ്ങളുടെ നാട്ടിലുള്ള വെള്ളടിക്കുന്ന ഭഗവതി ക്ഷേത്രത്തിൽ പൂർണ്ണാനന്ദ സ്വാമിജി പറഞ്ഞ അദ്ദേഹം ക്ലാസ് എടുക്കാൻ ആവശ്യപ്പെട്ടു എൻ്റെ അടുത്ത്. അങ്ങനെ നാരായണീയം ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇരുപത്തഞ്ച് ദശകമായപ്പോഴാണ് കോവിഡ് വന്നത്. അപ്പോൾ ആ ക്ലാസ് അങ്ങനെ നിന്ന് പോയി. അപ്പോൾ അവിടെ പഠിക്കാൻ വന്ന അമ്മമാർക്കൊക്കെ കുറച്ച് വിഷമമായിരുന്നു അതെങ്ങനെയാണ് തുടരാൻ.
ഇപ്പോൾ ഈ ക്ലാസ് എടുത്ത് പഠിപ്പിക്കുന്നുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
ആ എത്ര പേരെ ഏകദേശം എത്ര പേരെ പഠിപ്പിക്കുന്നു?
അതിപ്പോൾ ഏകദേശം ഒരു പത്തിരുന്ന നൂറ്റമ്പത് ഇരുന്നൂറോളം ഇതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാരെ ഒക്കെ ക്ലാസ് എടുക്കുന്നുണ്ട്.
ആ നാരായണീയം അല്ലേ?
അത് കൂടാതെ അതെ അതെ ആ അതുകൂടാതെ കുട്ടികൾക്ക് ക്ലാസ് വേറുണ്ട്.
ആ
കുട്ടികൾ ഒക്കെ ഓൺലൈനാണ് ഇപ്പോഴത്തെ ക്ലാസ്സൊക്കെ. അതായത് കോവിഡ് മുതൽക്ക് ഓൺലൈനായിട്ടാണ്. അതുവരെ നേരിട്ടായിരുന്നു ക്ലാസ് എടുത്തിരുന്നത് അമ്പലത്തിൽ. പക്ഷേ അത് ഇരുപത്തഞ്ച് ദശകമായപ്പോൾ അവിടെ നിന്ന് പോയി. അതിന് ശേഷമാണ് ഈ ഗ്രൂപ്പ് തുടങ്ങിയത് ഇപ്പോൾ.
ഈ വാട്സാപ്പ് ഗ്രൂപ്പ്
ആ അതെ അതെ. അപ്പോൾ അതിലൂടെയാണ് ക്ലാസ് എടുക്കുന്നത് കുട്ടികൾക്ക്.
ക്ലാസ്സുകൾ എടുക്കും. ആ
കുട്ടികൾ, ചെറിയ കുട്ടികൾ, അതായത് ഇംഗ്ലീഷ് മീഡിയത്തിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ വളരെ അക്ഷരസ്ഫുടതയോട് കൂടിയിട്ട് അവർ പാരായണം, നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത് എങ്ങനെയാണോ അതേപോലെ അവർ
അതെങ്ങനെ പഠിപ്പിക്കുന്നത്? ഒരു ചൊല്ലിക്കൊടുത്ത് വോയിസ് ക്ലിപ്പായിട്ട് അയച്ച്.
അതെ ആ വോയിസ് ഇട്ട് കൊടുക്കും. അത് വെച്ചാൽ കുട്ടികൾക്ക് സ്കൂളിൽ വേറെയും പല കാര്യങ്ങളും പഠിക്കുകയാണെങ്കിൽ അവരെ ബുദ്ധിമുട്ടിക്കേണ്ട വിചാരിച്ചിട്ട് ഒരു ശ്ലോകം വെച്ചിട്ട് ദിവസം ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ ശ്ലോകവും അതിൻ്റെ അർത്ഥവും സാരവും വ്യാഖ്യാനമൊക്കെ ആയിട്ട് ഇട്ട് കൊടുക്കും. അവരത് കൃത്യമായിട്ട് ചൊല്ലി ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യും. അപ്പോൾ അത് തെറ്റ് തിരുത്തി കൊടുക്കാൻ വേറെ രണ്ട് മൂന്ന് ടീച്ചേഴ്സ് ഉണ്ട്, അവരത് ചെയ്തു കൊടുക്കും. അത് അമ്മമാരുടെ ഗ്രൂപ്പിലും അങ്ങനെ ചെയ്യുന്നുണ്ട്. തെറ്റ് തിരുത്തി കൊടുക്കാൻ നമുക്ക് എല്ലാറ്റിനും കൂടി സമയമില്ലാത്തതുകൊണ്ട് ക്ലാസ് ഇട്ട് കൊടുക്കും, അവരത് വേണ്ട പോലെ പഠിച്ച് അങ്ങനെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. രാമായണവും നാരായണിയും അല്ലാതെ ഇപ്പം അടുത്ത് ഈ വർഷം നവരാത്രി കാലത്ത് ദേവീ ഭാഗവതം നവാഹം ചെയ്തു. അത് അത് ഈ കേച്ചേരി ഭാഗത്ത് തൃശ്ശൂർ ജില്ലയിൽ കിടങ്ങൂര് എന്താ കാർത്തിയാനി ക്ഷേത്രം പറയും, മൂകാംബികാദേവിയുടെ പ്രതിഷ്ഠയാണ്.
അതെവിടെയായിരുന്നു? കിടങ്ങൂർ
അപ്പം ആദ്യമായിട്ടാണ് ഒരു നവാഹം ചെയ്യുന്നത്. അത് ആചാര്യനായിട്ട് ആചാര്യസ്ഥാനത്ത് തത്വ തത്വരസികൻ പ്രസാദ് പുളിക്കൽ അദ്ദേഹമാണ് ആചാര്യൻ. അദ്ദേഹവും ഞാനും കൂടിയിട്ടാണ് അങ്ങനെ ഒരു നവ അതെ ദേവീ ഭാഗവത നവാഹം ആദ്യമായിട്ട് ചെയ്തത്.
ദേവി.
അങ്ങനെ ഒരു മഹാഭാഗ്യം കൂടി ഉണ്ടായി ഈ വർഷം.
ഇപ്പോൾ ഒറീസയിലെ ജഗന്നാഥപുരി ക്ഷേത്രത്തിൽ വെച്ച് ശ്രേഷ്ഠാചാര്യ പുരസ്കാരം ലഭിച്ചു.
ആ അത് നാരായണീയത്തിലാണ്.
അത് ഏതിലാണ്? നാരായണീയ അങ്ങനെ തന്നെ.
ആ നാരായണീയത്തിൽ, അതായത് പ്രശാന്തി വിശ്വഭാരത ദർശന സേവാ ട്രസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു ട്രസ്റ്റ് ഈ നാരായണീയത്തിൻ്റെ പേരിൽ നാരായണീയം പാരായണം ചെയ്യുക, പ്രഭാഷണം ചെയ്യുക, ക്ലാസ് എടുക്കുക, അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഒരു പുരസ്കാരം കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശ്രേഷ്ഠാചാര്യ പുരസ്കാരം അത് അതിന് വേണ്ടിയിട്ട് ഏകദേശം ഒരു പത്ത് നാൽപ്പതോളം പേര് ആചാര്യസ്ഥാനത്തേക്ക് പേര് നോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നോമിനേറ്റ് ചെയ്ത വ്യക്തികൾ ഞങ്ങളാരും ഒന്നും ചെയ്യാൻ പാടില്ല, എനിക്ക് വേണ്ടിയിട്ട്, അതായത് എൻ്റെ പേര് അതിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് വേണ്ടിയിട്ട് എനിക്ക് വേണ്ടപ്പെട്ടവരായിട്ടുള്ള എൻ്റെ ശിഷ്യർ അല്ലെങ്കിൽ സുഹൃത്തുക്കൾ, കുടുംബാംഗങ്ങൾ, എന്നെ അറിയുന്നവരൊക്കെ വോട്ട് ചെയ്യുക അതിലേക്ക്.
ആ
ഇയാളുടെ എന്തൊക്കെയാണ് ആധ്യാത്മിക കാര്യങ്ങൾ അല്ലെങ്കിൽ നാരായണിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഉള്ള എല്ലാ കാര്യങ്ങളും വെച്ചിട്ട് എഴുതിയിട്ട് ഓൺലൈനായിട്ട് വാട്സപ്പിൽ വോട്ട് ചെയ്തയക്കുക, നേരിട്ട് തപാലിൽ അയച്ചു അയച്ചു കൊടുക്കായിരുന്നു.
ആ
അങ്ങനെ ആ വോട്ടിൻ്റെയും പിന്നെ അത് കൂടാതെ ഒരു റിട്ടേൺ ടെസ്റ്റ് ഉണ്ടായിരുന്നു. നാരായണീയത്തിൽ ഒരു സബ്ജക്റ്റ് തന്നിട്ട് ഒരു പേജിൽ കവിയാതെ ഒരു ഉപന്യാസമായിട്ട് എഴുതി തപാലിൽ അയച്ചു കൊടുക്കാൻ.
എഴുതി അയച്ചു കൊടുക്കണം.
അതെ, അപ്പോൾ അതിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലും ഈ വോട്ടിൻ്റെ അടിസ്ഥാനത്തിലുമാണ് സെലക്ഷൻ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ പത്ത് പേർക്ക് അതിൽ പാലക്കാട് ജില്ലയിൽ ഈ അറ്റത്ത് ഞാൻ മാത്രമേ ഉള്ളൂ.
എത്ര പേർക്കാണ് കേരളത്തിൽ നിന്ന്? പത്ത് പേർക്ക്.
ബാക്കി തൃശ്ശൂർ മുതൽ തിരുവനന്തപുരം വരെയുള്ളവരാണ് മറ്റ് ആചാര്യന്മാർ, ആചാര്യന്മാരായിട്ടുള്ളവർ ഒക്കെ. അപ്പോൾ അതിലേക്ക് നാൽപ്പതോളം പേര് അതിലേക്ക് നോമിനേറ്റ് ചെയ്ത് ചെയ്യപ്പെട്ടുവെങ്കിലും വോട്ടുള്ളവർക്ക് മാർക്ക് കുറവായിരുന്നു, മാർക്കുള്ളവർക്ക് വോട്ട് കുറവായിരുന്നു. അപ്പോൾ ഏകദേശം സമാനമായിട്ടുള്ള തുല്യാവസ്ഥയിൽ എത്തിയ പത്ത് പേർക്കാണ് ഇത് പുരസ്കാരം കൊടുത്തിരുന്നത്. അതെ, നാരായണീയ ശ്രേഷ്ഠാചാര്യ പുരസ്കാരം.
നാരായണീയ ശ്രേഷ്ഠ ആചാര്യ.
അപ്പോൾ അതിൽ പത്ത് പേരിൽ ഒരാളാവാനുള്ള ഒരു ഭാഗ്യം ഭഗവാൻ തന്നു. അങ്ങനെ പുരി ജഗന്നാഥ ക്ഷേത്ര സന്നിധിയിലെത്തി. അവിടെ വെച്ചിട്ട് കഴിഞ്ഞ ഡിസംബർ പത്താം തീയതിയാണ് പുരസ്കാര സമർപ്പണം ഉണ്ടായത്. എൻ്റെ കൂടെ തന്നെ അഞ്ച് പേർക്ക് ഇതേപോലെ നാരായണീയം പാരായണം പ്രഭാഷണം ചെയ്യാന്നൊക്കെ പറയുന്ന അങ്ങനെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അഞ്ച് പേരെ സഹ ആചാര്യന്മാരായിട്ട് തിരഞ്ഞെടുക്കുക. അത് ഞാനാണ് തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ അഞ്ച് പേരെ കൂടെ കൊണ്ടുപോയി.
അവർക്കും അവിടുന്ന് സഹാചാര്യ പുരസ്കാരമൊക്കെ കിട്ടി.
പുരസ്കാരം. ആ, അവിടെ ഒറീസയിൽ അവിടെ നാരായണീയ പാരായണം ചെയ്യലുണ്ടായോ?
ആ ഇവിടുന്ന് പോയ എല്ലാ ആചാര്യ ഈ ശ്രേഷ്ഠാചാര്യ പുരസ്കാരം കിട്ടിയ ആചാര്യന്മാരുടെ നേതൃത്വത്തിൽ എല്ലാവരും ചേർന്നിട്ട് നൂറ് ദശകം
ഉം. ആരൊക്കെ ഇവിടുന്ന് എത്ര ഈ പത്ത് പേര് മാത്രമാണോ പോയത്? എത്ര പേര്?
അല്ലല്ല പത്ത് പേരും അവരുടെ സഹാചാര്യന്മാര്, കൂടാതെ ഞങ്ങളോടൊപ്പം താല്പര്യമുള്ള ആർക്കും പോരാ, യാ തീർത്ഥാടകരായിട്ട് പോരായിരുന്നു. അപ്പം അങ്ങനെ എൻ്റെ ഹസ്ബൻഡ്, മകൻ, അമ്മ, അമ്മയുടെ സഹോദരി, കൂടാതെ ഞങ്ങളുടെ ബന്ധുമിത്രാദികളൊക്കെ ഉണ്ടായിരുന്നു കുറച്ച് പേര്. പിന്നെ എൻ്റെ നവനീതം സത്സംഗവേദിയിലുള്ള സഹോദരിമാർ, അവരുടെ കുടുംബാംഗങ്ങൾ, അവരുടെ ഹസ്ബൻഡ്, അങ്ങനെയുള്ള എൻ്റെ കൂടെ നാൽപ്പത്തേഴ് പേര്. അങ്ങനെ ഓരോ ആചാര്യന്മാരുടെ കൂടെയും ഇതേപോലെ ആളുകളുണ്ടായിരുന്നു. അങ്ങനെ മൊത്തം അറുന്നൂറ് പേരാണ് കേരളത്തിൽ നിന്ന് പോയത്.
ഇപ്പോൾ ഒറീസയിലേക്ക് പോകുമ്പോൾ ഇത്രയും പേര് കുറേ പേരുണ്ടായിരുന്നു, ഏകദേശം കുറേ പേര് പോയിട്ടുണ്ടായിരുന്നു.
അതെ അതെ
അപ്പോൾ ഈ അയോധ്യയിലേക്ക് പോകുമ്പോൾ അന്ന് മൂന്ന് പേരും രണ്ടായിരത്തി പതിനേഴിലല്ലേ മൂന്ന് പേരാണ് പോയെന്ന് പറഞ്ഞു.
അതെ അതെ ആ ആ
അപ്പോൾ അവിടേക്ക് എങ്ങനെ യാത്രയൊക്കെ എങ്ങനെയായിരുന്നു?
യാത്ര ഞങ്ങൾ ഈ പറഞ്ഞ പോലെ മലയാളികളായിട്ട് ഞങ്ങൾ മൂന്ന് പേരേ ഉള്ളൂ എന്ന് പറഞ്ഞല്ലോ. പക്ഷെ ഞങ്ങൾക്ക് ഞാൻ അതുവരെ ഈ അയോധ്യയിലേക്ക് യാത്ര പോകുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞു അധികം പുറത്തെ ക്ഷേത്രങ്ങളിലൊന്നും അങ്ങനെ പാരായണത്തിന് അധികം പോവാറില്ല. വീട്ടിലിരുന്ന് നിരന്തരം പാരായണം ചെയ്യും. രാമായണം, നാരായണീയം, ഹരിനാമം ഇതൊക്കെ സ്ഥിരമായിട്ട് വായിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അത് പുറത്തേക്ക് അറിയിക്കുക എന്നുള്ളൊരു ഇതൊന്നും എനിക്കുണ്ടായിരുന്നില്ല. പക്ഷെ അതിനൊരു പ്രധാനമായിട്ടുള്ളൊരു കാരണം നമ്മുടെ ഞങ്ങളുടെ തൊട്ടടുത്ത അയൽവാസിയായിട്ടുള്ള ഭാസ്കര മേനോൻ എന്ന് പറഞ്ഞ അദ്ദേഹമാണ്. ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ വളരെ താല്പര്യം, വളരെയധികം നിർദ്ദേശങ്ങളൊക്കെ തരുന്ന ഒരു മഹത് വ്യക്തിയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹമാണ് ഈ രാമായണ പാരായണ മത്സരത്തിന്, പാലക്കാട് ഉള്ള മത്സരത്തിനൊക്കെ എൻ്റെ പേര് അദ്ദേഹമാണ് നിർദ്ദേശിച്ചത്. അദ്ദേഹം തന്നെ പേര് കൊടുത്തത്. അങ്ങനെ അന്ന് ഞാനതൊന്നൊക്കെ ഒഴിഞ്ഞു മാറാൻ നോക്കിയതാണ്. പക്ഷെ അദ്ദേഹമാണ് എൻ്റെ പേര് നിർദ്ദേശിച്ചത്. അങ്ങനെ എനിക്ക് സെലക്ഷനൊക്കെ അങ്ങനെയാണ് ഉണ്ടായത്. അപ്പോൾ അദ്ദേഹം തന്നെയാണ് ഞങ്ങളുടെ ഈ അയോധ്യ യാത്രയിൽ, അദ്ദേഹം ലക്നൗവിൽ കുറേ കാലം വർക്ക് ചെയ്ത ആളാണ്. അപ്പോൾ അത് കാരണം അദ്ദേഹം ഞങ്ങൾക്ക് യാത്രയ്ക്കുള്ള സൗകര്യങ്ങളൊക്കെ, യാത്രാമധ്യയിലുള്ള ഭാഷാ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, ഞങ്ങൾക്ക് അത്ര ഫ്ലുവൻ്റായിട്ട് ഹിന്ദി ഇംഗ്ലീഷൊന്നും സംസാരിക്കാൻ അറിയില്ലെങ്കിലും യാ അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത്, അതായത് നമ്പ്യാർ സാറ് ലക്നൗവിൽ ഉണ്ട്. അപ്പോൾ അദ്ദേഹമായിട്ട് പരിചയപ്പെടുത്തിയിട്ട് യാത്രയിലുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും അദ്ദേഹമാണ് ഒഴിവാക്കി തന്നത്. അപ്പോൾ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ ഞങ്ങൾക്ക് പോയി വരാൻ സാധിച്ചു ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട്. അപ്പോൾ ആ ഭാസ്കരമേനോനോട് ഞങ്ങൾ പ്രത്യേകം എപ്പോഴും ഇപ്പോഴും അതേ ഇപ്പോൾ ഈ പുരി യാത്രയായിട്ട് അല്ലെങ്കിൽ ആധ്യാത്മികമായിട്ടുള്ള ഏതൊരു കാര്യത്തിലും ഒരു ഗുരുനാഥൻ്റെ സ്ഥാനത്ത് അല്ലെങ്കിൽ ഏറ്റവും നല്ലൊരു മാർഗ്ഗനിർദ്ദേശ നിർദ്ദേശിയായിട്ട് ഞങ്ങളോടൊപ്പം എപ്പോഴും ഉണ്ടാവാറുണ്ട് അദ്ദേഹം. ആ അതെ.
വിചാരിക്കാറുണ്ട്.
അതേപോലെ ഭാസ്കരമേനോനെ പോലെ തന്നെ പ്രാധാന്യമുള്ളൊരു മഹത് വ്യക്തിയാണ് നമ്മുടെ സരസ്വതി ടീച്ചറെ കാര്യം പറഞ്ഞല്ലോ, രാമായണ പാരായണത്തിന് എൻ്റെ പേര് നിർദ്ദേശിച്ചത്. അതേപോലെ ഈ ശ്രേഷ്ഠാചാര്യ പുരസ്കാരത്തിന് എൻ്റെ പേര് നിർദ്ദേശിച്ചത് തിരുവനന്തപുരത്തുള്ള ഒരു റിട്ടയർഡ് എഞ്ചിനീയറും അതുപോലെ ആധ്യാത്മികമായിട്ടുള്ള കാര്യത്തിലൊക്കെ വളരെ അറിവും അനുഭവ സമ്പത്തൊക്കെ ഉള്ള ഒരു ടീച്ചറാണ് ശ്രീദേവി ടീച്ചർ.
ഓ,
അപ്പം പേരുകൊണ്ട് തന്നെ ശ്രീദേവി, സരസ്വതി, അതുപോലെ ദേവിയുടെ നാമങ്ങൾ തന്നെയാണ്. അപ്പം അങ്ങനെയുള്ള ആളുകളാണ് അവർ എൻ്റെ പേര് ഇതിലേക്ക് നിർദ്ദേശിക്കുന്നത്. അതായത് ഞാനായിട്ട് ഇതേവരെ ഒരു പുരസ്കാരം കിട്ടണമെന്നോ ഒരു സ്ഥാനം കിട്ടണമെന്നോ എന്തെങ്കിലും ഒരു പ്രത്യേകിച്ച് അങ്ങനെ ഒരു നേട്ടം വിചാരിച്ചിട്ട് ഇങ്ങനെയുള്ള ഇതിലേക്ക് ഇറങ്ങി പുറപ്പെട്ടില്ല. ഇവരൊക്കെയാണ് എൻ്റെ പേര് ഓരോ സ്ഥലത്തേക്ക് നിർദ്ദേശിച്ചത്. അപ്പോൾ അതേപോലെ ആ ശ്രീദേവി ടീച്ചറോടും പ്രത്യേക സന്തോഷവും നന്ദി. സരസ്വതി ടീച്ചർ, ഭാസ്കരമേനോൻ ഇവരൊക്കെ തന്നെയാണ് എൻ്റെ മാർഗനിർദ്ദേശികളായിട്ട് ഇങ്ങനെയുള്ള ഉയർന്ന മേഖലയിലേക്ക് എത്തിപ്പെടാനുള്ള കാരണം അവരൊക്കെയാണ്. അത് കൂടാതെ ഇപ്പോൾ എൻ്റെ നവനീതം സത്സംഗവേദിയിലുള്ള എല്ലാ സഹോദരിമാരും നിത്യം നാരായണ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്ന അവരുടെയൊക്കെ പ്രാർത്ഥന, അതുപോലെ ഞങ്ങളുടെ നാട്ടിലുള്ള ക്ഷേത്രങ്ങൾ ഇപ്പോൾ വെള്ളടിക്കുന്ന്, അതുപോലെ പൊന്നുണ്ണിയാർകാവ്, പിന്നെ തൃക്കരങ്ങാട് ശിവക്ഷേത്രം, അവിടെയൊക്കെ അവിടെ ചെറുതായിട്ടൊരു സത്സംഗമൊക്കെ പതിവുണ്ട്. എല്ലാ ബുധനാഴ്ചയും ശിവപുരാണം, ശിവസഹസ്രനാമൊക്കെ ചൊല്ലുന്നുണ്ട് കുറച്ച് അമ്മമാരൊക്കെ വന്നിട്ട്. അപ്പോൾ അവരുടെയൊക്കെ എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹം, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയും ഈ മേഖലയിൽ.
എനിക്കറിയാം, എങ്കിൽ കൂടി വീട്ടിൽ ആരൊക്കെയാണെന്നുള്ളതൊന്നും കൂടി നമ്മുടെ പ്രേക്ഷകർക്ക്.
ആ ആ വീട്ടിൽ ഹസ്ബൻഡ് ബേബിക്കുറുപ്പ് കളമെഴുത്ത് കലാകാരൻ, മകൻ സജേഷ് ആളും കളമെഴുത്ത് ഫീൽഡിൽ തന്നെയാണ്. അച്ഛൻ തൊണ്ണൂറ്റാറ് വയസ്സ് കഴിഞ്ഞു, ബേബിയേട്ടൻ്റെ അച്ഛൻ ആരോഗ്യപരമായിട്ട് കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല. യാത്ര പോകാൻ പറ്റിയ ക്ഷേത്രങ്ങളിലൊക്കെ അച്ഛനെയും കൊണ്ട് ബേബിയേട്ടൻ പോവാറുണ്ട്. കളമെഴുത്ത് പാട്ടിന് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാര്യമായിട്ട് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട്. ഇപ്പൊ കുറച്ച് കാലമായിട്ട് എൻ്റെ അമ്മയും എൻ്റെ കൂടെ ഉണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ഒരു ഫീൽഡിലേക്ക് നമുക്കിങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണ സഹകരണം ഈ കുടുംബത്തിൻ്റെയാണ്. അച്ഛനായാലും ബേബേട്ടനായാലും അമ്മയായാലും മകനായാലും ഒരു എതിർപ്പും പറയാതെ, വെച്ചാൽ ഇപ്പം നിരവധി ക്ഷേത്രങ്ങളിൽ പാരായണത്തിനും അതുപോലെ പ്രഭാഷണത്തിനൊക്കെ ഇങ്ങനെ പോവാണ്ട് ഇപ്പോഴും അടുത്ത ക്ഷേത്രങ്ങളിലേക്കൊക്കെ വിളിച്ചിട്ടുണ്ട് ഓരോ പ്രഭാഷണത്തിനൊക്കെ ആയിട്ട്.
പോവാറുണ്ട്. ആ,
അപ്പം അതിനൊക്കെ പോകണമെങ്കിൽ ആ കൊണ്ടുപോകാനും അതുപോലെ അതിന് യാതൊരു തടസ്സവും പറയാതെ എല്ലാറ്റിനും ഒപ്പം നിൽക്കുന്ന ഒരു ഫാമിലി, അതന്നെ ഭഗവാന്റെ അനുഗ്രഹം.
ഭാഗ്യമാണ്.
അപ്പോൾ അതൊക്കെ തന്നെയാണ് ഇങ്ങനെ ഈ ഒരു ഇതിൽ മുന്നോട്ട് പോയി. നമ്മളൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല, എല്ലാം ഭഗവാനായിട്ട് ഓരോ അവസരങ്ങൾ തരണു, ആ വഴിക്ക് നയിക്കുന്ന വഴിയിലൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന അത്രയേ ഉള്ളൂ. അപ്പം അതിന് കുടുംബത്തിന്റെ സപ്പോർട്ട് അല്ലെങ്കിൽ ആ സഹകരണം ഏറ്റവും അത്യാവശ്യം അതാണ്. അല്ലാതെ ഞാൻ മാത്രം വിചാരിച്ചുകൊണ്ട് ഇവിടെ എത്തില്ല. അപ്പോൾ ഇവരുടെയൊക്കെ ഒരു സഹകരണം ഇവരുടെയൊക്കെ അനുഗ്രഹവും ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ പോയി. പിന്നെ അമ്മയുടെ കാര്യം നേരത്തെ പറഞ്ഞു, അമ്മ അത്രയും താല്പര്യമുള്ള ഒരാളായിരുന്നു നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ അവിടെ എത്തിപ്പെട്ട ഫാമിലിയും അതിനനുസരിച്ച് ആവുകൊണ്ടാണ് ഇതുവരെയൊക്കെ എത്തിയത്.
നാരായണീയ പാരായണം പാരായണം ചെയ്യുന്ന ക്ഷേത്രങ്ങളെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ക്ഷേത്രങ്ങൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഏറ്റവും പ്രാധാന്യമായിട്ട് എവിടേക്കാണ് ചെയ്തതെന്നുള്ളത്, എവിടേക്കാണ് ഉണ്ടായത്?
ആ അതിപ്പോൾ കഴിഞ്ഞ വർഷം, അതായത് നാരായണീയ ദിനത്തിൽ ചന്ദനക്കാവ് ഭട്ടതിരിപ്പാടിൻ്റെ നാട് തന്നെയാണല്ലോ, മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാടിൻ്റെ നാടായുള്ള കുറുമ്പത്തൂർ ചന്ദനക്കാവ്, പക്ഷേ അദ്ദേഹത്തിൻ്റെ ഉപാസനാമൂർത്തിയാണ് അവിടെയുള്ള ഭഗവതി.
മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് ഭഗവതി.
അപ്പോൾ അവിടെയുള്ള കൃഷ്ണൻ്റെ അമ്പലത്തിൽ വെച്ചിട്ട്, മേൽപ്പത്തൂരിൻ്റെ ഒരു മണ്ഡപമുണ്ട് അവിടെ, അവിടെ വെച്ചിട്ട് ഞങ്ങൾ ഏകദേശം ഒരു പത്തഞ്ഞൂറോളം പങ്ക് പേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് വിവിധ നാരായണീയ സമിതികളെ ഉൾപ്പെടുത്തിയിട്ട് സാന്ദ്രാനന്ദ എന്നുള്ള പേരിൽ സമ്പൂർണ്ണ നാരായണീയ പാരായണം നാരായണീയ ദിനത്തിൽ സംഘടിപ്പിച്ചു. അത് ഞാൻ മാത്രമല്ല, ആചാര്യൻ തത്വരസികൻ പ്രസാദ് പുളിക്കൽ അദ്ദേഹവും ഞാനും കൂടി ചേർന്നിട്ടാണ് അങ്ങനെ ഒരു പരിപാടി ആദ്യമായിട്ട് അവിടെ ഒരു പരിപാടി സംഘടിപ്പിച്ചത്. അത് വളരെ നല്ലൊരു സന്തോഷമുള്ള കാര്യം തന്നെയായിരുന്നു. കാരണം നാരായണീയ ദിനത്തിൽ അങ്ങനെ ഒരു പരിപാടി അവിടെ ഇതുവരെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭട്ടതിരിപ്പാടിനുള്ള ഒരു ഗുരുദക്ഷിണ അല്ലെങ്കിൽ സമർപ്പണം എന്നുള്ള നിലയിൽ, അത് മാത്രമല്ല ആ ഭട്ടതിരിപ്പാടിൻ്റെ ഇല്ലത്തുനിന്ന് നാമജപ ഘോഷയാത്രയായിട്ട് ചന്ദനക്കാവിലേക്ക് നാമജപ ഘോഷയാത്ര സംഘടിപ്പിച്ചു. അപ്പോൾ അത് കഴിഞ്ഞ വർഷമാണ് ചെയ്തത്. പക്ഷേ ഈ വർഷം അതേ ദിവസം ആകുമ്പോഴേക്കും ശ്രേഷ്ഠാചാര്യ പുരസ്കാരം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ലഭിച്ചു.
ലഭിക്കുകയുണ്ടായി.
അപ്പൊ ഈ സമയത്ത് ഈ വർഷം നാരായണ ദിനം സംഘടിപ്പിച്ചപ്പോൾ ഞങ്ങൾ പുരിയിലാണ്, പുരിയിൽ നിന്ന് യാത്ര തിരിക്കുന്ന സമയമാണ്. അപ്പൊ കൃത്യം ഒരു വർഷമാകുമ്പോഴേക്കും, അപ്പൊ ശരിക്കും ഭട്ടതിരിപ്പാടിന്റെയും ഭഗവാന്റെയും അനുഗ്രഹം കൂടെ ഉണ്ട് എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമായിട്ടാണ് എൻ്റെ ഒരു വിശ്വാസം അത്.
അനുഗ്രഹം, വിശ്വാസം
അപ്പൊ ഇപ്രാവശ്യം അദ്ദേഹമാണ് അതിന് നേതൃത്വം വഹിച്ചിട്ട് ഇപ്രാവശ്യം വളരെ ഗംഭീരമായിട്ട് തന്നെ ആ പരിപാടി അവിടെ നട നടന്നു, അതെ ഭംഗിയായിട്ട് നടന്നിട്ടുണ്ട്.
ഭംഗിയായിരുന്നു. യിലെ ശ്രീരാമ ജന്മഭൂമിയിൽ രാമായണം പാരായണം ചെയ്ത സുമ ചേച്ചിക്ക്, അതുപോലെ പുരസ്കാരം ലഭിച്ച സുമ ചേച്ചിക്ക് ഇത്രയും നമ്മുടെ ചാനലിന് വേണ്ടി ഇത്രയും ഭംഗിയായി കാര്യങ്ങൾ അവതരിപ്പിച്ചു തന്ന സുമ ചേച്ചിക്ക് ഒരുപാട് സ്നേഹത്തോടെ നന്ദി അറിയിക്കുകയാണ്.
വളരെ സന്തോഷം. ഹരീഷ് അതായത് കളമെഴുത്ത് പാട്ടിൻ്റെ ധാരാളം തിരക്കിലാണെന്നറിയാം, നിരവധി പുരസ്കാരങ്ങളൊക്കെ നേടിയിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ Dhooli Arts എന്നുള്ള ഹരീഷിൻ്റെ ഈ ചാനലിൽ ഒരു അതിഥിയായിട്ട് എന്നെ ക്ഷണിച്ചതിൽ വളരെയധികം സന്തോഷം, നന്ദി അറിയിക്കുന്നു. കൂടാതെ ഞങ്ങളുടെ നിത്യശ്രീ ചാനലിൽ മുമ്പ് ഹരീഷിൻ്റെ കളമെഴുത്ത് പാട്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള
ഞാനത് അങ്ങോട്ട് പറയാൻ നിൽക്കുകയായിരുന്നു.
കുറേ കാര്യങ്ങൾ മറ്റ് എല്ലാവർക്കും മനസ്സിലാകത്തക്ക രീതിയിൽ ഹരീഷിനെ ഞങ്ങൾക്ക് മുമ്പ് ഇൻ്റർവ്യൂ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അത് വളരെ സന്തോഷം അറിയിക്കുന്നു. ഇപ്പോൾ ഈ നാരായണീയ ശ്രേഷ്ഠാചാര്യ പുരസ്കാരം ലഭിക്കാൻ വേണ്ടിയിട്ട് നിരവധി പേര് എനിക്ക് വേണ്ടി വോട്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിലുള്ള ധാരാളം സഹോദരി സഹോദരന്മാർ, എൻ്റെ ബന്ധുമിത്രാദികൾ, കുടുംബാംഗങ്ങൾ, ഗുരുതുല്യരായിട്ടുള്ള മഹത് വ്യക്തികൾ, അതുപോലെ ചന്ദനക്കാവ് പറഞ്ഞല്ലോ നേരത്തെ സാന്ദ്രാനന്ദമുനി, അപ്പോൾ അവരൊക്കെ അവിടുത്തെ മാതൃസമിതി സഹോദരിമാരും ഒരുപാട് പേര് ധാരാളം പേര് വോട്ട് ചെയ്ത് മറ്റുള്ളവരോട് പറഞ്ഞ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും പ്രത്യേകം സന്തോഷവും നന്ദി അറിയിക്കുകയാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.
നാരായണീയത്തിലെ ഒരു ശ്ലോകം കൂടി ചൊല്ലിയിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം.
ആ സന്തോഷം. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത് ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്ത ഭാഗ്യം ജനാനാ.
ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് രേഖപ്പെടുത്തുക.